അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമീർ ഒതുക്കുങ്ങൽ വിഷ്ടങ്കാരനായിരുന്നു, ഇപ്പോഴും വിഷ്ടങ്കാരൻ തന്നെയാണെന്നാണ് എൻ്റെ ധാരണ. ആ ധാരണ തെറ്റാണെങ്കിൽ അറിയുന്നവർ കമന്റ് ചെയ്യണം. ഈ അമീർ ഒതുക്കുങ്ങൽ കാഫിലക്കാരനെ വിളിച്ചുകൊണ്ട് ഒരു വീഡിയോ ഉണ്ടാക്കി. പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടിച്ച കറാമത്ത് കാഫിലക്കാരന്റെ വീഡിയോയിൽ കണ്ട അടിസ്ഥാനത്തിലാണ് അമീർ ഒതുക്കുങ്ങൽ കാഫിലക്കാരനെ വിളിച്ചത്. കാഫിലക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ കുരുവട്ടൂരിയാണ്. കുരുവട്ടൂരികൾക്ക് വഹാബിയാണെന്നോ നിരീശ്വരവാദിയാണെന്നോ യുക്തിവാദിയാണെന്നോ നോട്ടമില്ല. അവർക്ക് പണം കിട്ടണം, ആരോടും അവർ പണം വാങ്ങും. അമീർ ഒതുക്കുങ്ങലിനോട് കാഫിലക്കാരനായ ലത്തീഫി പണം ചോദിച്ചു. അപ്പോൾ അമീർ ഒതുക്കുങ്ങൽ കാഫിലക്കാരനോട് ചോദിച്ച ചോദ്യമുണ്ട്, CM വലിയുള്ളാഹിക്ക് പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടിക്കാനുള്ള കഴിവൊക്കെ കറാമത്തൊക്കെ ഉണ്ടല്ലോ, നിങ്ങളെ വണ്ടിക്കും പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടിക്കാനുള്ള കഴിവ് CM വലിയുള്ളാഹി ചെയ്തു തരുമല്ലോ, പിന്നെന്തിനാണ് വഹാബിയായ എന്നോടൊക്കെ പണം ചോദിക്കുന്നത്? വളരെ രൂക്ഷമായ രീതിയിൽ അമീർ ഒതുക്കുങ്ങൽ കാഫിലക്കാരനോട് ചൂടാവുന്നത് നമുക്കാദ്യം ഒന്ന് കേട്ടു നോക്കാം.
ഹലോ,
അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ഞാൻ ഉസ്താദ് സിറാജുദ്ദീൻ ലത്തീഫ് ഉസ്താദ്, ലത്തീഫ് ഉസ്താദല്ലേ?
ഏ അതെ.
പിന്നെ ഉസ്താദിന്റെ പുതിയ എപ്പിസോഡ് കണ്ടു, ബോംബെ നാരായണന്റെ.
ആ,
അതില് ആ ബോംബെയിൽ റൂം അടച്ചുപൂട്ടി ഇരുന്ന് പറഞ്ഞ് മടവൂർ ഷെയ്ഖുനാനെ കുറിച്ചാണോ പറയണത്?
അല്ലല്ല, വടകരായുധങ്ങളെ കുറിച്ച്.
ആ, ഞാൻ അതിങ്ങനെ കുറെ ആലോചിച്ചു. വടകരാജ് തങ്ങളെ കുറിച്ചാണല്ലേ?
ആ, അത് ഒരു വടകരായുധങ്ങളുമായിട്ടാ ബന്ധം. അപ്പം ആ കാലഘട്ടത്തിൽ ജീവിച്ച വലിയൊരു മഹാനാണല്ലോ വടകരായുധങ്ങൾ.
ആ ആ, അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ മടവൂർ അപ്പം ഒരു അമുസ്ലിമാണല്ലോ അവരെ കുറിച്ച് പറയുന്നത്.
ആ
അപ്പൊ അത് ജനങ്ങൾ അറിയട്ടെ എന്ന് ഓർത്ത് നമ്മൾ മടവൂർ ശൈഖുനാന്റെ ചരിത്രമാണ് കൂടുതലും. പിന്നെ ഓരോ ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരുടെ അനുഭവങ്ങൾ ആരെങ്കിലും പറയേണ്ട, അത് എടുക്കലുണ്ട്.
ആ, നല്ല ഉഷാറായിട്ടുണ്ട് അത്.
ആ, അൽഹംദുലില്ലാ.
പിന്നെ പിന്നെ ഞാൻ ബിസിനസ്സാണ്.
നിങ്ങളെന്താ പാട്? നിങ്ങൾ ശൈഖുനാനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ ഷെയ്ഖുനാനെ കണ്ടവരെ കണ്ടിട്ടുണ്ട്.
ആ, അൽഹംദുലില്ലാ.
ആ, ഒരുപാട് ആൾക്കാർ.
അത് ഞാൻ നിങ്ങളെക്കാട്ടി കൂടുതൽ ആരും കേട്ടിട്ടുണ്ടാവും.
ആ, നിങ്ങളൊക്കെ ഒരു ഭാഗ്യേ.
അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ.
ആ
ഞാൻ ഇപ്പോഴും യാത്രയില്ല. ഇപ്പൊ ഒരാളെ കണ്ടിട്ട് അടുത്തൊരാളടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ആ ആ ആ ആ
ശൈഖുനാനെ കണ്ട നിങ്ങളെ പോലുള്ള ആളുകൾ നമ്മുടെ യാത്ര ചെലവിനൊക്കെ ഒന്ന് സഹായിച്ചു തന്നാൽ വലിയ ഉപകാരം. അത്രയും ബുദ്ധിമുട്ടുള്ള ടൈറ്റുള്ളതുകൊണ്ട് ചോദിക്കും പറയുന്നത് കേട്ടോ.
സാമ്പത്തിക സഹായമാണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ.
ഉസ്താദിന്റെ എത്ര ചെലവ്?
എണ്ണ അടിക്കാനും പറ്റിയ അത്രയും പ്രയാസമാണ്. കാരണം
അല്ല, എണ്ണ അടിക്കാനേ ഞാൻ ചോദിക്കണത്. പിന്നെ മടവൂർ ശൈഖുനാന്റെ വേറൊരു എപ്പിസോഡിൽ കണ്ടു എന്നുള്ളത് പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടിയെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ആ കറാമത്തോണ്ട് പെട്രോൾ ഇല്ലാതെ ഓടിക്കൂടെ?
ഹലോ,
ആ,
കേട്ടില്ല പറഞ്ഞത്.
മടവൂർ ശേഖുനാൻ്റെ ഒരു കറാമത്ത് പറയുന്നുണ്ട് പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടി അറിയണ്ടേ? അപ്പൊ മൂപ്പരെ കറാമത്ത് പ്രചരിപ്പിക്കണം, നിങ്ങളെ വണ്ടിയിൽ പെട്രോൾ ഇല്ലാതെ ഓടിക്കൂടെ കറാമത്ത് കൊണ്ട്?
പെട്രോൾ ഇല്ലാണ്ട് ഓടിക്കൂടെ എന്നാ?
ആ മടവൂർ ശേഖുനാൻ്റെ കറാമത്ത് കൊണ്ട് അങ്ങനെ കുറെ വണ്ടി അങ്ങനെ ഓടിയെന്ന് നിങ്ങൾ പറയണ്ടല്ലോ.
ഓര് വിചാരിച്ച ഓടും.
ആ അപ്പോൾ ഓരോട് വിചാരിക്കാൻ പറയും, ഇതിന് നമ്മളോട് കഞ്ചാ നിൽക്കുന്നുണ്ട് നിങ്ങൾ ഉളുപ്പുണ്ടെങ്ങായി എനിക്കൊക്കെ ഈ റമദാൻ മാസം ഇറക്കാൻ പോടുന്ന് പോകാൻ പറ്റു പോടുന്ന്.
ആ ആ അതെ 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 അതെ
ആ ആ അതെ അതെ അതെ. എന്നിട്ട് ഇങ്ങനെ കഞ്ചാ നിൽക്കുക, പിന്നെ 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 ചാരിറ്റി മറ്റേത് മറിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ എനിക്ക് വേറെ വല്ല എനിക്ക് കൂലിപ്പണിക്ക് ബംഗാളികളൊപ്പം എനിക്ക് സെൻറ്ററിങ്ങിന് പോയാൽ എനിക്ക് 1200 റുപ്യ വാങ്ങിത്തരാം.
ആ അതെ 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 പോട്ടെ.
ഇങ്ങനെ മടവൂരിൻ്റെ മയ്യത്തും വിറ്റ് തിന്നാൻ എനിക്ക് നാണം മാനുണ്ടെങ്കിൽ എനിക്ക് അത്ര വലിപ്പം അത്ര തടിയുണ്ട് ഒന്ന് വലിപ്പ.
അതെ അതെ അതെ. നീ നിന്റെ വാപ്പാന്റെ മയ്യത്ത് വിറ്റ് തിന്നാതിരുന്നാൽ മതി.
ആ മടവൂർ ശേഖാൻ്റെ കറാമത്ത് എനിക്ക് എണ്ണക്ക് പൈസ അടിച്ചു പച്ചവെള്ളം ഒഴിച്ചുകാണ്ട് ഓടിക്കൂടെ വണ്ടി.
നിന്റെ വാപ്പാന്റെ മയ്യത്ത് വിറ്റ് എനിക്കത് മനസ്സിലായി. എനിക്ക് നിന്റെ അസുഖം മനസ്സിലായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. നിന്റെ അസുഖം ഞാൻ തുടക്കത്തിൽ സംസാരിച്ചത്.
ആ പച്ചവെള്ളം ഒഴിച്ചുകാണ്ട് ഓട്ടിക്കാളെ വണ്ടി കറാമത്തോണ്ട് ഓടുമല്ലോ വണ്ടി.
നിന്റെ ഉള്ളിലുള്ള രോഗമേ, നിന്റെ ഉള്ളിലുള്ള നിഫാക്ക്, ഉള്ളിലുള്ള നിഫാക്ക് മനസ്സിലാണ് ഞാൻ ആ കോലത്തിൽ സംസാരിച്ചു നോക്കി.
തലച്ചോറ് ചേത്ത കൗമിനെ പറ്റിച്ച് നടക്കുക. ഉളുപ്പുണ്ട് എനിക്ക് അങ്ങനെ എനിക്ക് അത്ര വലിപ്പമുണ്ടല്ലോ എനിക്ക് ലത്തീഫി ബിരുദെടുത്തുകാണ്ട്.
നീ എന്ത് പറയുന്നു നോക്കാം.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇത് വലിയ വായിൽ പറഞ്ഞ അമീർ ഒതുക്കുങ്ങലിനെ ഞാൻ വിളിച്ചു. അമീർ ഒതുക്കുങ്ങൽ KNM-നെ രൂക്ഷമായി വിമർശിച്ച വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിരുന്നു. KNM-ന്റെ സംസ്ഥാന സമ്മേളനത്തിൽ ബിരിയാണി ചെമ്പിന്റെ കണക്കൊക്കെ പറഞ്ഞുള്ള വീഡിയോ ആയിരുന്നു. അങ്ങനെ KNM-നെതിരെ വളരെ രൂക്ഷമായി സംസാരിച്ച അമീർ ഒതുക്കുങ്ങലിനോട് ഞാൻ ചോദിച്ചു, കാഫിലക്കാരനോട് നിങ്ങൾ ചോദിച്ച അതേ ചോദ്യം തന്നെ സമസ്തക്കാർക്കും ചോദിക്കാനുണ്ട്. ഇരുട്ടിന്റെ മറവിൽ തപ്പിത്തടയുന്ന ഒരു വിഷ്ടൻ ജിന്നൂരി ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദത്തിന്റെ ഉടമ ജിന്നാണെന്ന് ഊഹിച്ചുകൊണ്ട് ജിന്നെ ഒരു വെളിച്ചം തരാമോ എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല. വെളിച്ചം തരാനുള്ള കഴിവ് ജിന്നിനുണ്ട്, അതുകൊണ്ട് തന്നെ ജിന്ന് വെളിച്ചം തരും എന്ന് വിശ്വസിച്ചാലും ശിർക്കല്ല. അങ്ങനെയാണല്ലോ വിഷ്ടത്തിന്റെ വിശ്വാസം.
മനുഷ്യരോട് ചോദിക്കുന്ന പോലും റസൂലുള്ള എന്ത് പറഞ്ഞിട്ടുണ്ട്? നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം മനുഷ്യനോട് ചോദിക്കുന്ന എല്ലാ ചോദ്യവും ഷിർക്കാന്ന അല്ല. മനുഷ്യരോട് ചോദിക്കുന്നതിൽ ഷിർക്ക് വരും, മനുഷ്യരോട് ചോദിക്കുന്നതിൽ ഹറാമ് വരും, ചിലത് ജായിസുമാണ്. എന്നതുപോലെ ജിന്നുകളോടുള്ള ചോദ്യം ഷിർക്കാവുന്നതുണ്ട്, ഹറാമാവുന്നതുണ്ട്, ജായിസാകുന്നതുണ്ട്. ഓരോന്നിനും വേറെ വേറെ ഹുക്കുമാണ്. അറിവുള്ള, വിജ്ഞാനമുള്ള, ദീനിൽ പാണ്ഡിത്യമുള്ള ആളുകൾ അതിനെ വേർതിരിച്ച് പഠിപ്പിച്ചു തരുമ്പോ നമ്മൾ അതിനെതിരെ പുറംതിരിഞ്ഞ് നിന്നിട്ട് കാര്യം എന്താണ്?
ഒരു സംഗതിയെക്കുറിച്ച് പിന്നെ നിഷിദ്ധം എന്ന് വിധി വന്നിട്ടില്ലാത്തൊക്കെ അനുവദനീയം എന്നതാണ് പൊതുവെ നിയമം. മനസ്സിലായില്ലേ? ഒരു കാര്യത്തെക്കുറിച്ച് നിഷിദ്ധമാകുന്നു എന്ന് തെളിവ് വരാത്തതൊക്കെ എന്താണ്? അതിനൊക്കെ വിധി എന്താണ്? അനുവദനീയം എന്നാണ്. അപ്പോൾ ജിന്നിനോടുള്ള സഹായം തേടാനേ പാടില്ല, അത് ഹറാമാകുന്നു എന്ന് വ്യക്തമായ ഒരു തെളിവ് വരാത്ത കാലത്തോളം എന്താണ് അതിൻ്റെ വിധി? എന്തായിരിക്കും? ജായിസ് എന്നായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വ്യാഖ്യാനിക്കുന്നവരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം മുബാഹ ഒരു കാര്യത്തിൽ സാധാരണ ഏതൊരു മനുഷ്യനോടും തേടാൻ പറ്റുന്നത് പോലെയുള്ള ഒരു തേട്ടം ജിന്നിനോടായാലും എന്താവില്ല, കുഴപ്പമുള്ള കാര്യമാവില്ല.
മനസ്സിലായില്ലേ സംഭവം? അതുകൊണ്ടാണ് മുബാഹായ കാര്യത്തിൽ അനുവദനീയമാകുന്നു എന്ന് പറഞ്ഞവരായ ആളുകൾ ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിലായി പറഞ്ഞത്. ഉസൂലിയായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ടാണ് പിന്നെ മുഖ്ബിൽ ഹാദി അൽ വാദഇ റഹിമഹുല്ല ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ തെളിവ് പറഞ്ഞത്. തആവനു അലൽ ബിർരി വത്തഖ്വാ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നന്മയിലും പുണ്യത്തിലും പരസ്പരം സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുക, എന്നാൽ ധിക്കാരത്തിലും ഉദ്വാനിലും ഇസ്മിലും കുറ്റത്തിലും നിങ്ങൾ സഹകരിക്കരുത് എന്നുള്ള വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് എന്ത്? ജിന്നുകളുമായിട്ടുള്ള തആവുന് പറ്റും. കാരണം എന്താണ്? ഖുർആന്റെ കൽപ്പനയാണ് താവുനുണ്ട്. അവ ജിന്ന് ഒഴിവാണെങ്കിൽ ഒഴിവാണെന്ന് വേറെ തെളിവിട്ടട്ടെ. സാധാരണഗതിയിൽ മനുഷ്യന്മാരുമായിട്ട് ബന്ധപ്പെട്ട സംഗതിയാണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചോ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ജിന്നൊക്കെ ഒഴിവാണെങ്കിൽ എന്താണോ അതിന് വേറെ തെളിവുണ്ടാണോ? ഉസൂലിയായ നിയമം അനുസരിച്ച് വേറൊരു തെളിവുണ്ടാണോ? അങ്ങനെ വേറെ തെളിവില്ലല്ലോ. അപ്പൊ വേറെ തെളിവില്ലാത്തവരെ ഇല്ലാത്തൊരു പശ്ചാത്തലത്തിൽ എന്തായിരിക്കും അതിന്റെ വിധി? മനുഷ്യനോട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണഗതിയിൽ ചോദിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ജിന്നിനോട് ചോദിക്കാൻ നില വരിക.
വെളിച്ചം തരാൻ കഴിവുള്ള ജിന്നിന് പെട്രോൾ തരാനും കഴിവുണ്ടല്ലോ. വെളിച്ചം ചോദിക്കുന്നത് പോലെ തന്നെ ഭൗതികമായ സഹായ ചോദ്യമാണ് പെട്രോൾ ചോദിക്കലും. ജിന്നിനോടത് ചോദിക്കാമെങ്കിൽ, ജിന്നത് നൽകുമെങ്കിൽ ഔലിയാക്കളോടും ചോദിക്കാം. കാരണം അള്ളാഹു അല്ലാത്തതൊക്കെ ഭൗതികമാണ്. അള്ളാഹു അല്ലാത്തവരുടെ കഴിവുകൾ ഭൗതികമായ കഴിവുകളാണ് എന്ന വിശ്വാസമനുസരിച്ച് അതിൽ ജിന്നും പെടും, മലക്കും പെടും, ഔലിയാക്കളും പെടും, സാധാരണക്കാരും പെടും. ഔലിയാക്കൾ അതിൽ നിന്ന് ഒഴിവല്ല. അല്ലെങ്കിൽ ഔലിയാക്കൾ ഇലാഹാണ്, അള്ളാഹു ആണ് എന്നാണെങ്കിൽ അത് തുറന്നു പറയണം. എന്നാൽ ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാവുന്നതാണ്. അപ്പോൾ ജിന്നിനോട് വെളിച്ചവും പെട്രോളും ചോദിക്കാമെങ്കിൽ ജിന്നുകൾക്ക് അത് തരാനുള്ള കഴിവുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഔലിയാക്കളോട് ചോദിച്ചുകൂടാ? ഔലിയാക്കളും അത് നൽകുമെന്ന് വിശ്വസിച്ചുകൂടാ? ഔലിയാക്കൾക്ക് പെട്രോൾ തരാൻ കഴിയില്ല എന്ന് ഏതടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടിയില്ല. അദ്ദേഹം വിഷ്ടത്തിനെയും കാഷ്ടത്തിനെയും ജിന്നിനെയും പിശാചിനെയും ഒരുപോലെ വിമർശിക്കുന്ന രംഗമാണ് എനിക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വളരെ രസകരമാണത്.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാൻ നിങ്ങളൊരു വീഡിയോ കണ്ട് ചിരിച്ചിട്ട് വിളിച്ചതാ.
ആരാണ്?
ഞാൻ മുജീബ്,
എവിടുന്നാ?
കോഴിക്കോടുന്നാ.
ആ പറയാം.
അപ്പൊ ഞാൻ നിങ്ങളൊരു വീഡിയോ കണ്ട് ചിരിച്ചു വിളിച്ചതാ.
ആ, ഏത് വീഡിയോ ഉണ്ട്?
മറ്റേ കാഫിലക്കാരനെ വിളിക്കുന്നത്,
ആ ആ ആ
പെട്രോള്.
ആ.
കോഴിക്കോട് നിങ്ങൾ?
ഞാൻ കോഴിക്കോട് കൊയിലാണ്ടി.
ആ അതെ അതെ.
പിന്നെന്തൊക്കെ വിശേഷം? റാത്തല്ലേ?
ഓ റാഹത്ത്. എന്താ
പിന്നെ അതുപോലെ നമുക്ക് വിഷ്ടങ്കാർക്കെതിരെ ഒരു പണി കൊടുക്കണം.
ആർക്ക്?
ഈ വിഷ്ടങ്കാർക്ക്.
അത് പിന്നെ മുജാഹിദരെ കൊടുത്തില്ല, അത് ഓരോ ഓരോ പാട്ടിന് വിടുക.
ഓ
മുജാഹിദുടെ അടികളി പ്രശ്നത്തിൽ നമ്മളിപ്പോ ഞാൻ തരണം പോലില്ല, ഓരോ അവനവന്റെ പാട്ടിന് വിടുക എന്നല്ലാതെ.
ആ അല്ല, അത് നമുക്ക് വലിയ തലവേദനയാണത് സംഭവം.
അതെന്താ അത് വയ്ക്കുന്ന പോട്ടെ.
ആ ആ ആ അല്ല, ഓല് എന്നോട് ഞാനിത് ധാരാളം പ്രചരിപ്പിച്ചു. ഞാൻ കാര്യത്തിൽ പറയാം, നമ്മളെ ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു വിഷയം കൂടിയാണ്.
ആ
ഞാനിത് നല്ലോണം പ്രചരിപ്പിച്ചു ഒരുപാട് ഈ പിന്നെ സമസ്തക്കാരുള്ള ഗ്രൂപ്പിലെ.
ഉം ഉം ഉം
അപ്പോൾ പ്രചരിപ്പിച്ചപ്പോൾ അവരെന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണത്.
ഉം ഉം
അതായത് അങ്ങനെയാണെങ്കിൽ ഇരുട്ടിന്റെ മറവിൽ തപ്പിത്തടഞ്ഞുകൊണ്ട് ഒരു ശബ്ദം കേട്ടു, ആ ശബ്ദത്തിന്റെ ഉടമ ജിന്നാണെന്ന് വിചാരിച്ച് ഊഹിക്കുകയും കൂടി ചെയ്യാണല്ലോ.
ഉം ഉം ഉം
അപ്പോൾ ജിന്നാണെന്ന് വിചാരിച്ചുകൊണ്ട് ജിന്നെ ഒരു വെളിച്ചം തരാമോ എന്ന് പറഞ്ഞാൽ പിന്നെ വെളിച്ചം കിട്ടുകയും ചെയ്യും.
ഉം ഉം ഉം
അത് ശിർക്കുമല്ല, കിട്ടുമെന്ന് വിശ്വസിക്കലും ശിർക്കല്ല, ചോദിക്കലും ശിർക്കല്ല.
ഉം ഉം
അപ്പോൾ പിന്നെ ഈ വെളിച്ചം തരാൻ കഴിവുള്ള ജിന്നിന് പെട്രോൾ തരാൻ കഴിവുണ്ടല്ലോ,
ഉം ഉം
അങ്ങനെയാണെങ്കിൽ പെട്രോൾ ജിന്നിനോട് വാങ്ങിയാൽ പോരെ
ഉം.
എന്ന് ചോദിച്ചു. അപ്പൊ അതിന് നമ്മൾ എന്ത് മറുപടി കൊടുക്കും?
ആര് ചോദിച്ചു? ആര് ചോദിച്ചു പറയണത്?
ഈ സമസ്തക്കാരൻ ചോദിക്കുകയാണ്.
നിങ്ങൾ ഇതിന്റെ ആളാ?
ഞാൻ KNMന്റെ ഒരാളാണ്.
ആ ആ ആ
ആ
എനിക്കറിയില്ല, ഞാൻ ആ വിഷയം തരാറില്ല, എനിക്ക് ചർച്ച ചെയ്യില്ല. കാരണം ഇതൊന്നും നമ്മളെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയമല്ലല്ലോ.
ആ ആ ആ
ഇതൊക്കെ കുറെ ഊഹങ്ങളും സങ്കല്പങ്ങളും ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്താൽ എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും, അങ്ങനെ ചെയ്താൽ എങ്ങനെ ചെയ്യും എന്നുള്ളത് അത് ചോദിക്കുന്ന അടിസ്ഥാനമില്ല.
അതാണ്. ആ ആ
എനിക്ക് ഈ വിഷയം ഈ മുജാഹിദുകളെ ജിന്ന വിഷയത്തിൽ തരാൻ താല്പര്യമില്ല.
ആ അതെ അതെ അതെ. ആ
ഞാൻ ഇവിടുത്തെ KNM-ഉമായ വിഷ്ണുവുമായി ആരുമായി യാതൊരു ബന്ധമില്ലാത്തതാണ്.
ആ ശരി. ആ ആ ആ
ഞാൻ സ്വതന്ത്രമായി സലഫി ദാവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളാണ് എന്ന് മാത്രം എനിക്ക് ഇവിടുത്തെ KNM-കാരോടും പുച്ഛാണ്, വിഷ്ണുകാരോടും പുച്ഛാണ്.
ആ ആ ആ ആ അതെ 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 അതെ.
കാരണം വെച്ചാല് ഈ മുസ്ലിം പൊതുസമൂഹത്തിന്റെ പൾസറിയാതെ എപ്പോഴും ഈ റോട്ടുമ്പോ കിടന്നിട്ട് ചിഹ്നം ചെയ്താനും വിജനപ്രദേശം മറ്റതും മറിച്ചും തല്ലേറും എത്രത്തോളം മണ്ടന്മാരായ മുജാഹിദുകള് എന്താണ് പോലെ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ആ ആ
ഇത് ഇവിടുത്തെ പൊതുസമൂഹത്തിനെതിരെ താല്പര്യമുണ്ടെന്ന പോലെ വിചാരം.
എനിക്കൊന്നും അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവര് ഈ റമദാൻ മാസം
ഇത് രണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ KNM-നാണ്, KNM-ന്റെ ഇത്തരം പരിപാടിക്ക് പോയിരിക്കരുത്. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഗ്രൂപ്പുകളിൽ പോയി സംസാരിക്കുകയും ചെയ്യരുത്.
ആ ആ
കാരണം ഇവിടുത്തെ കേരളത്തിലെ സമസ്തക്കാർ ഏത് AP ആണെങ്കിലും VK ആണെങ്കിലും തമ്മിൽ തച്ച് ദുർബലമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
ആ ആ
അതിന്റെ ഇടയിൽ നമ്മൾ മുജാഹിദർ ഇവിടെ ഈ മൂന്ന് ഈ മർക്കസ് ദേവും വിഷ്ണു ഗാനവും പാടെ ജിന്നു ശൈത്താനും പറഞ്ഞ റോട്ടുമുഖം തല്ലുക ഈ റമദാന്റെ തലേന്ന് വരെ.
ആ ആ
ഇതൊക്കെ കല്ലെടുത്ത് എറിഞ്ഞ് ഓടിക്കണം വരൊക്കെ.
റമദാന്റെ തലേന്നല്ല, റമദാന്റെ അന്ന് വരെ അല്ല, ഇപ്പോഴും
ആ ഇവിടെ വിജനപ്രദേശത്ത് വെച്ച് ജിന്നിനെ വിളിക്കാൻ പറ്റുമോ ഇല്ല എന്ന് ചർച്ച.
ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാ. ചർച്ച.
ഇത് ഞാനൊക്കെ ആ ചർച്ചയിൽ ഒരു കാലത്ത് ഉണ്ടായിരുന്നതാണ്.
അതെ.
ഞാൻ സക്കരിയ സലാഹിന്റെ കൂടെ 2012 KNM പോകുന്ന ആളാണ്.
ആ ശരി. ആ ആ ആ
ആ സമയത്ത് ഇത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കൽ ചില വിഷയം എന്തുകൊണ്ട് സലാഹിനെ പുറത്താക്കി എന്നുള്ള വിഷയങ്ങൾ ഈ ജിന്നും ശൈത്താനൊക്കെ എടുത്തിട്ട സമയത്ത് ഇത് പറഞ്ഞു കൊടുക്കൽ ആവശ്യമായിരുന്നു.
ആ ആ
ഇത് 12-13 കൊല്ലം കഴിഞ്ഞ് പശു ചത്തു, പിന്നെ മോരിലെ പുളിയും പോയി, ഇപ്പോഴെന്തും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
ആ
തലച്ചോറ് പറഞ്ഞ സാധനം ഒരു ഗ്രാം ഉണ്ടെങ്കിൽ മുജാഹിദുകൾ ഈ പണിക്ക് നിൽക്കുവോ?
ആ നിൽക്കാൻ പാടില്ലല്ലോ. കാരണം എന്താ വെച്ചാല് യഥാർത്ഥത്തിൽ വിസ്ഡം എന്ന സംഘടന തന്നെ പിരിച്ചുവിടണമെന്നുള്ള ഒരു അഭിപ്രായക്കാരനും കൂടിയാണ് ഞാൻ.
ഞാൻ രണ്ടും കണക്കാണ്. എനിക്ക് വിഷ്ണു കണക്കാണ്, KNM കണക്കാണ്.
ആ അല്ല അല്ല.
എന്താ KNMന്റെ അവസ്ഥ എന്താണ്? ഇവിടെ വിഷ്ടം പോട്ടെ, വിഷത്തിന്റെ അങ്ങനെ പോട്ടെ, ഈ KNM ഇവിടെ മുൻഗാമികൾ ഉണ്ടാക്കിയ നൂറുകണക്കിന് സ്ഥാപനങ്ങളും മഹല്ലുകളും പള്ളികളും ഉണ്ടായിട്ടും ഒരു ജനങ്ങൾ കൃത്യമായൊരു തൗഹീദ് പറഞ്ഞു കൊടുക്കാതെ ഈ വിഷയങ്ങൾ പഠിപ്പിച്ചത് എപ്പോഴും ജിന്നും ചെയ്താൻ പറഞ്ഞ മുജാഹിദ് സമ്പത്ത് അല്ലാതെ KNMന്റെ ഭാഗല്ലേ?
ആ ആ ആ ആ അതെ.
രണ്ടും കണക്കാണ്. എന്താ രണ്ടും വ്യത്യാസം?
ആ അല്ല പിന്നെ അല്ല അവിടെ വേറെ ഒരു വിഷയം കൂടി ഉണ്ട്.
വിഷ്ടം കണക്കാണ്, KNM കണക്കാണ്.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഞാൻ KNM കാരനല്ല, ഇപ്പൊ KNM കാരനായ ഒരാള് അതവിടെ നിൽക്കട്ടെ.
എന്താണ്? ആ
നമ്മളിപ്പോ KNM അല്ല, വിഷ്ണു അല്ല, മർക്കസ് ദാവ അല്ല, സ്വതന്ത്രമായ ഒരു സലഫി പ്രവർത്തകനാണ് എന്ന നിലക്ക് നമ്മൾ പ്രബോധനം ചെയ്യാന്ന് വെച്ചോ. നിങ്ങളിപ്പോ അങ്ങനെയാണല്ലോ എന്നോട് പറഞ്ഞത്, ഞാനും അങ്ങനെ തന്നെയാന്ന് വിചാരിച്ചോ.
അതെ അതെ അതെ.
ആ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ ഈ സലഫി എന്ന ലേബലിൽ നമുക്കുള്ളതുകൊണ്ട് ആ ലേബലിൽ നമ്മൾ പ്രബോധനം ചെയ്യുമ്പോ നമ്മൾ ഈ KNM ചെയ്യുന്ന ദോഷങ്ങളും വിഷ്ടങ്കാർ ചെയ്യുന്ന ദോഷങ്ങളും മർക്കസ് ദാവക്കാർ ചെയ്യുന്ന ദോഷങ്ങളൊക്കെ ഞമ്മക്കും ബാധകാണ്.
ആ ആ ആ ഒരിക്കലല്ല. ഞാൻ ഇതാളല്ല.
അല്ല.
ഞാൻ 2-2.5 വർഷം ഈ യൂട്യൂബിൽ 78 വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ കേരളത്തിൽ ഒരു മുജാഹിദ് പ്രബോധനം ചെയ്യാത്തൊരു പണിയും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. എന്റെ വീഡിയോയിൽ എന്റെ നമ്പർ വെക്കും ഞാൻ.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചത്.
വിളിച്ചത് അതെ.
കേരളത്തിൽ ഒരൊറ്റ KNM ആയിക്കോട്ടെ, മർക്കസ് ആയിക്കോട്ടെ, വിഷ്ട ആയിക്കോട്ടെ, ഒരൊറ്റ കൂട്ടി അവരെ വീഡിയോയിൽ അവരെ നമ്പർ വെക്കലില്ല.
വെക്കല്ല. ഓക്കെ ഓക്കെ.
ഇത്രത്തോളമായിട്ട് എന്നോട് നൂറുകണക്കിന് ഖുറാഫികളെ വിളിക്കലുണ്ട്.
ആ
എന്നോടൊരാളും ചോദിക്കലില്ല ഈ വിഷയം.
ആ
ജിന്ന് ചെയ്താൻ എന്താ, വിജന പ്രവേശന വിഷയം എന്താ ഇനി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇതിനൊന്നും ആളല്ല എന്നറിഞ്ഞ ഞാനൊരു സലഫിയാണ്, എനിക്കിതിൽ ബാധകമല്ല.
ആ
ഈ വിഷയം എന്റെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയമല്ല.
ആ അല്ല, അപ്പൊ ഇവരെ ഈ KNM Markaz ദാവയും
വിളിക്കാൻ പാടില്ല ഞാൻ ജിന്നിനെ വിളിക്കാൻ പറ്റിച്ച് വിളിക്കാൻ പാടില്ല ഞാൻ
ആ അല്ല, അപ്പൊ ഈ KNM വിഷ്ടവും പിന്നെ അതുപോലെ മർക്കസ് ദാവയും സലഫി അല്ല എന്ന് നമ്മൾ പറഞ്ഞതായിട്ട് അല്ല വരുന്നത് അപ്പോ?
വിശ്വസിക്കുന്നില്ല. അവർ സലഫിയാണ് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ മുജാഹിദുകളാണ്.
ആ
അവർ മുജാഹിദുകളാണ്, സലഫിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ ഓക്കെ ഓക്കെ.
മുജാഹിദ് പ്രസ്ഥാനം സലഫിയത്തും തമ്മിലുള്ള ബന്ധം, മുജാഹിദ് സമ്മേളനത്തിന് സമ്മേളന നഗരിക്ക് സലഫി നഗർ എന്ന് പേരിടുന്നല്ലാതെ എന്ത് ബന്ധമുള്ളത് സലഫിയത്തും മുജാഹിദും തമ്മിൽ?
ആ അത് മാത്രമേ ഉള്ളൂ, ഒരു
ആ വേറൊരു ബന്ധുമില്ല.
സത്യാണ്.
ഇവർ സലഫി എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ലോകത്തിലെ സലഫി ഉലമാക്കളെ അവർ അംഗീകരിക്കണമില്ല.
അതെ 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 തീർച്ചയായിട്ടും.
ഇവർക്ക് കുറച്ച് മലയാളിമാരും കുറച്ച് പൈസ തരും. ഇപ്പൊ രണ്ടു കൂട്ടരും മത്സരിച്ച് ഇഫ്താർ നടത്തുള്ളൂ അല്ലേ?
അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, നോമ്പില്ലാത്ത ഒരു മുസ്ലിമിനെ നോമ്പുറപ്പിക്കാൻ പാടുണ്ടോ?
പാടുണ്ടോ?
അതൊരു ദീനിനെ കളിയാക്കലല്ലേ?
ഉറപ്പല്ലേ?
ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാമത് ഒരു വിഷയമാണ് നോമ്പ് അല്ലേ?
അതെ.
ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഒരു കാഫറിനെ പള്ളിക്ക് വെയിറ്റ് കാണുമ്പോൾ നിസ്കരിക്കാൻ പറയോ?
പറയാനും പറ്റൂല, അവര് ചെയ്യാനും തയ്യാറാവൂല.
അപ്പൊ അതുപോലത്തെ വിഭാഗത്തിൽ നോമ്പ് ഓനവനെ നോമ്പുറപ്പിക്കാന്ന് പറഞ്ഞാൽ അത് അതിന് വലിയ തോന്നിയാസം എന്താണ് പിന്നെ?
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഇത് രണ്ടും കണക്കാണ്. ഇത് KNM കണക്കാണ്, വിസും കണക്കാണ്, മർക്കസും കണക്കാണ്.
ആ ആ ആ
അത്ര ഉള്ളത്. നമുക്കിതിൽ യാതൊരു ഈ കൂട്ടരോടൊന്നും യാതൊരു പിന്നെ താല്പര്യമില്ല, ബന്ധവുമില്ല.
ആ പക്ഷെ ഇതാണ് സംഭവം. ഇപ്പൊ ഞാൻ വേറെ നമ്മള് വിഷയങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയട്ടല്ല, നമ്മൾ തമ്മിൽ ഒരു തർക്കത്തിന് വേണ്ടി പറയല്ല.
Okay okay.
അതായത് ഇപ്പൊ ഞാനിപ്പോ നിങ്ങളെ വീഡിയോ ഈ സത്യം പറയുകയാണെങ്കിൽ ഒരു അരമണിക്കൂറെന്നല്ല, ഒരു മണിക്കൂറോളം ചിരിച്ചതിന് ശേഷമാണ് ഞാനത് ഫോർവേഡ് ചെയ്യാൻ തുടങ്ങി.
Okay okay. ആ ആ ആ
ആ ഒരു മണിക്കൂറോളം ചർച്ച ചിരിച്ചിട്ട് എനിക്കത് അത്രയും നല്ല രസകരമായ ഒരു വീഡിയോ നമ്മൾ ഫോർവേഡ് ചെയ്തു.
ആ ആ ആ
ഫോർവേഡ് ചെയ്തപ്പോ നമുക്ക് കിട്ടുന്ന മറുപടി എന്താ വെച്ചാല് ഈ ജാതിയുള്ള മറുപടിയാണ്.
ആ അല്ല, അവരോട് ഒറ്റ കാര്യങ്ങൾ പറയേണ്ടതുള്ളൂ. എന്താ അറിയോ, എനിക്കിതിലൊന്നും ഞാൻ ഈ ജിന്ന് ശൈത്താൻ ചർച്ചയ്ക്ക് താല്പര്യം, ഞാൻ അതിന്റെ ആളുമില്ലെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ് കഴിച്ചില്ലേ.
ആ ആ ആ
ഒന്നാമത് ഈ സംഘടനകളിൽ നിന്നും പിന്നെ പുറത്തിറങ്ങി ശുദ്ധമായി ശ്വസിച്ചാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ദേവത്തിർത്താൻ കഴിയും.
അതാണ്. അതെ
അല്ലെങ്കിൽ ഓരോ സംഘടനയും ചെയ്തു കൂട്ടുന്ന എല്ലാ മുഴുവൻ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും.
അതെ സംഭവം അതാണ് ശരിക്കും.
ഇൻഷാ അല്ലാ, നിങ്ങളെ പേര് ഞാൻ മറന്നു.
എന്റെ പേര് മുജീബ്.
ഇൻഷാ അല്ലാ മുജീബൊക്കെ വിളിക്കാൻ ഞാൻ വീട്ടിൽ നിന്ന് അത്യാവശ്യം പുറത്തിറങ്ങാൻ നിൽക്കാം ഇൻഷാ അല്ലാ.
Okay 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 okay. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.